ottapalam പഴയ ലക്കിടിയിൽ അങ്കണവാടി ടീച്ചറുടെ മുഖത്ത് മുളകുപൊടി എറിഞ്ഞ് മാല പൊട്ടിക്കാൻ ശ്രമം. അങ്കണവാടി ടീച്ചറായ കൃഷ്ണകുമാരിയുടെ മാലയാണ് മോഷ്ടാക്കൾ കവരാൻ ശ്രമിച്ചത്. ടീച്ചറും കുട്ടികളും ഒച്ചവച്ചതോടെ മോഷ്ടാവ് മാല ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയാണ് സംഭവമുണ്ടായത്. ലക്കിടി പേരൂർ പഞ്ചായത്തിലെ പഴയ ലക്കിടി പതിനാലാം നമ്പർ അംഗൻവാടിയിലാണ് മോഷണശ്രമം നടന്നത്. അംഗൻവാടിയിലെ ടീച്ചറായ കൃഷ്ണകുമാരിയുടെ മൂന്നര പവനോളം തൂക്കം വരുന്ന മാലയാണ് കണ്ണിൽ മുളകുപൊടിയെറിഞ്ഞ് കവരാൻ ശ്രമിച്ചത്. സമീപത്ത് വാടകയ്ക്ക് താമസിക്കുകയാണെന്നും കുട്ടിയെ ചേർക്കുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കാനെന്ന വ്യാജേനയുമാണ് ഇയാൾ എത്തിയത്. ടീച്ചറും കുട്ടികളും ബഹളം വെച്ചതോടെ ഇയാൾ മാല ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഇയാളുടെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്.
സംഭവം ഉച്ചയ്ക്ക് ഒരു ഒന്നര ആവണു. അപ്പം അയാൾ കുട്ടികളെ ചേർത്ത, ഞാനിവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു അംഗനവാടി പഠിക്കണ കുട്ടിയുണ്ട്, അമ്മ ഭാര്യ ഗർഭിണിയാണ്. അപ്പം രണ്ടുപേരെയും ചേർത്തണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എന്നാൽ ശരി, ഞാൻ സർവേ ബുക്കിൽ എഴുതട്ടെ, നാളെ വരുമ്പോൾ ആധാർ കൊണ്ടുവരണം എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ബുക്ക് എടുത്ത് എഴുതാൻ നിന്നപ്പോഴാണ് അയാൾ മുളകും പൊടി എടുത്ത് എൻ്റെ മുഖത്തേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ചെയിനിൽ ഇങ്ങനെ പിടിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഇങ്ങോട്ട് പിടിച്ചു. അപ്പം ഞാൻ ഈ രണ്ട് ഭാഗവും പിടിച്ചു. അപ്പം അയാൾക്ക് അങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് എടുത്ത് ഓടാൻ പറ്റിയില്ല. പിന്നെ ഞാൻ കള്ളൻ കള്ളെന്ന് പറഞ്ഞ് ഉറക്കെ പറഞ്ഞപ്പോൾ ഈ പരിസരത്തുള്ളവരൊക്കെ കൂടി അയാളങ്ങനെ ഓടിപ്പോയി.
സംഭവത്തിൽ ottapalam പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.